പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങളെങ്ങനെ എടുക്കാന്ന് നമുക്കറിയില്ല. ഇത്
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് നല്ല സുഖമായിട്ട് പോകാൻ കേട്ടോ. ഈ വീഡിയോയിൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഫസ്റ്റ് തന്നെ എന്നോട് എപ്പോഴും ചോദിക്കുന്നില്ലേ ഉച്ചക്കത്തെ സാധാരണ ചോറും കറിയെല്ലാം കാണിക്കണേന്ന്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നൊരു ചോറും കറിയുമാണ്. ഇന്നിപ്പോൾ മീനുണ്ട്. മീൻ അധികവും ഉണ്ടാവും, അധികമൊന്നുമില്ല, എല്ലാ ദിവസവും തന്നെ ഉണ്ടാവേ. എപ്പെങ്കിലും മീനില്ലാണ്ടിരിക്കലുള്ളൂ. കാര്യം നമുക്ക് മീൻ എന്തായാലും ഉച്ചക്ക് മീൻ പൊരിച്ചില്ലാണ്ടിരിക്കുമ്പോൾ എന്ത് പോലെയാണ്. ഇന്ന് അയക്കൂറയില്ലേ, നമ്മളെ നാട്ടിൽ അയക്കൂറ എന്ന് പറയൽ കിങ് ഫിഷ് ഇല്ലേ, അതാണ്. ഇത് വെച്ചിട്ട് ഞാൻ നല്ലൊരു മസാല മീൻ പൊരിച്ചാണ് ഉണ്ടാക്കുന്നത്. ചോറെല്ലാം വെന്ത്, ഞാൻ ചോറ് വെന്തിട്ട് ലാസ്റ്റ് വാർക്കാൻ പോകുന്നതിൻ്റെ ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റ് മുന്നെയാണ് ഈ ഇതിടുക, ഉപ്പിടുക. ഉപ്പിടാണ്ട് ഒരിക്കലും ചോറാക്കലില്ല. ഉപ്പിടാണ്ട് ചോറാക്കുന്നവരുണ്ട്. ഞാൻ ഉപ്പിടുന്ന കാണുമ്പം ചോദിക്കലുമുണ്ട്, ഉപ്പില്ലാത്ത ചോറ് തിന്നുമ്പോൾ എന്തോ പോലെയാണ്. അങ്ങനെ ചോറ് റെഡിയായി. ഈ മസാല മീൻ പൊരിച്ചുണ്ടെങ്കിലേ നമുക്കിപ്പോൾ എരിവുള്ള കറിയൊന്നും ഇല്ല, അല്ലെങ്കിൽ മീൻ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ മീൻ പൊരിച്ചുണ്ടായാൽ മതി. നമ്മളെപ്പോഴും ചോറുണ്ടാക്കുമ്പോൾ ഇല്ലേ, അല്ലെങ്കിൽ എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ കറികളെല്ലാം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുക്കിങ്ങിന് കുക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടക്കേടോ അല്ലെങ്കിൽ സമയക്കുറവോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സിമ്പിളായിട്ട് പക്ഷെ നല്ല ടേസ്റ്റുള്ള കറി വെക്കാൻ പഠിച്ചാൽ മതി. സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് കറികളെല്ലാം മതി, സെറ്റാവും. അപ്പോൾ മസാല മീൻ പൊരിച്ചതിന് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വലിയ ജീരകമില്ലേ അതൊരു അര ടീസ്പൂൺ ഇട്ടോ. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് നിറച്ച് വിനാഗിരിയും വേണം. ഞാനെടുത്ത മീൻ കണ്ടിട്ടില്ലേ, ഒരു അഞ്ചാറ് പീസ് മീനാണ് ഞാനെടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക. ചെറിയുള്ളി തന്നെ വേണേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അപ്പോൾ ഇതെല്ലാം അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കണേ. നിങ്ങൾ മുളക് പൊടി മിക്സ് ആക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൽ തന്നെ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം വേണ്ട. പിന്നെ നമ്മൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, കുറച്ച് മാത്രം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കുക. ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് അതിൽ, കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പം നമ്മളെ മസാല റെഡിയായി. ഈ മസാല കുറച്ചധികം വേണം, മീനിനേക്കാളും കുറച്ചധികം മസാല വേണം. നമുക്ക് കുറച്ച് അധികമായിട്ട് നിൽക്കണം. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന മീനിന് സാധാരണ വേണ്ടുന്ന മാരിനേറ്റ് ചെയ്യാൻ വേണ്ടുന്ന മസാലയിലും കുറച്ച് കൂടുതലാക്കണേ. ഇനിയിപ്പോൾ ഇത് മീനിൽ തേച്ചിട്ട് വെക്കണമെന്നൊന്നുമില്ല. തടിയൊന്നും ഇല്ലാത്ത ഇങ്ങനെ കട്ട് പീസായിട്ടുള്ള മീനാണെങ്കിൽ മാരിനേറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഭയങ്കര കട്ടിയുള്ള മീനെല്ലാം ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചോ. മീനിൽ പെട്ടെന്ന് മാരിനേറ്റ് ആവും കേട്ടോ മസാല.
പിന്നെ ഇല്ലേ, എനിക്കൊരു സോറി പറയാനുണ്ട്. എന്താണെന്നറിയാം, ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് പിന്നെ മൂന്ന് ദിവസം ഇപ്പോൾ എക്സ്ട്രാ ആയി. എനിക്ക് എന്തെല്ലോ തിരക്കായിട്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. നിങ്ങളിപ്പോൾ നാല് ദിവസം ലിങ്ക് ഓപ്പൺ ചെയ്താൽ മതി എന്നെല്ലാം പറഞ്ഞാൽ അത്ര ദിവസം ഓപ്പൺ ചെയ്യണ്ടു, പിന്നെയും പിന്നെ ഓപ്പൺ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മീൻ പൊരിച്ചാടെ ഞാൻ മസാല തേച്ച് വെച്ചിന്. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇന്ന് വേറെ കറിയായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് കോവക്കയില്ലേ, കോവക്ക ഫ്രൈയും പിന്നെ മത്തങ്ങ വെച്ചിട്ട് ഇത് എന്താ പറയുക, ഞാനാക്കുന്നൊരു കറിയുണ്ട്, <laughs> ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ കാണിച്ചിനോന്നറിയില്ല. ഇതെല്ലാം ഇന്ന് ഇന്നാക്കുന്നെല്ലാം ഭയങ്കര സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് എല്ലാം കൂടി ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. കോവക്ക പൊരിച്ച് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതിന് നമ്മൾ വറവാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ആക്കിയാലാ എല്ലാവർക്കും ഇഷ്ടമാവും. കോവക്ക ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടമാവേ. ഭയങ്കര സിമ്പിളും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇത് വലിയ മത്തങ്ങ ആയതുകൊണ്ട് ഞാനൊരു ചെറിയ പീസേ എടുക്കുന്നുള്ളൂ. ഞാൻ സാധാരണ ഒരു മോര് കറി വെക്കലുണ്ട്. സാധാരണ നമ്മൾ മോര് കറി വെക്കുമ്പോൾ മത്തങ്ങ വേവിച്ചിട്ട് അതിലിടും. അല്ലെങ്കിൽ വെറുതെ നമ്മളിങ്ങനെ വെച്ചിട്ട് ഉടച്ചിട്ട് കാച്ചിയെടുക്കൂലേ, അങ്ങനെ ചെയ്യലുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇന്ന് വെക്കുന്ന പോലെ വെക്കലുണ്ട്. ഈ മൂന്ന് ടൈപ്പിലാണ് ഞാൻ മത്തങ്ങ കറി വെക്കലുള്ളൂ. പിന്നെ ഇത് ഹാഫ് പീസ് എടുത്താൽ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ, അത്രേ വേണ്ട വരുള്ളൂ. പിന്നെ അധികവും ഞാനൊരു കറി വെച്ചാൽ അത് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ കുറേ ടൈപ്പ് കറിയൊന്നും ആക്കലില്ല. ഒരു ടൈപ്പ് ആക്കിയാൽ തന്നെ അത് രണ്ട് ദിവസം കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് മതിയാവും.
ഇഷ്യൂ ആയുണ്ട്.
അവള് വലിയതായോണ്ടാ.
ആ ഇട്ടില്ല.
ചാർജർ എടുത്തു,
ഏ
ചാർജർ എടുത്തു.
ചാർജർ എവിടെയോ ഉണ്ടല്ലോ.
ഓക്കേ,
ഇത് ഞാൻ കുക്കറിലാട്ടോ വേവിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം കൂടി പോവറേ, കുറച്ച് ഒഴിക്കണ്ടു. എന്നിട്ട് ഈ കട്ടാക്കിയ മത്തങ്ങ അതിലേക്ക് ഇടുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതേ വേണ്ടു, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. വേണമെങ്കിൽ പച്ചമുളക് ഇപ്പം ഇടാം. ഞാൻ പിന്നെ ലാസ്റ്റ് കാച്ചുമ്പോൾ ഇടല്ലേ, കാച്ചുമ്പോൾ എന്ന് പറഞ്ഞാൽ താളിക്കുമ്പോൾ ഞാനിടല്. വേണമെങ്കിൽ ഇപ്പം ഇടാം കേട്ടോ. കുറച്ച് വെള്ളമേ വെക്കാവൂ. ഇതൊരു രണ്ട് മൂന്ന് വിസിൽ വന്നാൽ വേവും. ഇനിയിപ്പോൾ ഈ കോവക്കയിലില്ലേ കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത് മൂന്നും മാത്രം ഇട്ടിട്ട് പൊരിച്ചെടുക്കുക ചെയ്യേണ്ടത്. പിന്നെ ഇങ്ങനെ മുളക് പൊടിയിൽ നിന്ന് ഇടുമ്പോൾ ഇതിലേക്ക് വെള്ളം കലക്കി ഒഴിക്കുകയൊന്നും വേണ്ട. മുളക് പൊടി ഇതിൻ്റെ മേലേക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് മാരിനേറ്റ് ചെയ്യേണ്ടത്, വെള്ളം കൂടി പോവറ്.
പിന്നെ ഇത് പൊരിക്കുമ്പോൾ ഇല്ലേ, നല്ല തീയിൽ വേഗം പൊരിച്ച് കോരിയെടുക്കാറേ. ഇത് കുറച്ച് ഡ്രൈ ആയിട്ട് എന്താ പറയുക, വെള്ളമെല്ലാം വലിഞ്ഞ് മെല്ലെ പൊരിച്ചെടുക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. എന്താ പറയുക, വേഗം നമ്മളിങ്ങനെ വറുത്ത് കോരാണ്ട് കുറച്ച് ചെറിയ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറിയ തീയിൽ അങ്ങനെ തന്നെ ഇടുക. എന്നിട്ട് അതിലെ വെള്ളമെല്ലാം കുറച്ചിങ്ങനെ വലിഞ്ഞ് കുറച്ച് ഡ്രൈ ആയിട്ട് പൊരിഞ്ഞ് വരില്ലേ, അങ്ങനെ പൊരിക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഉപ്പൊന്നും കൂടി പോവാണ്ടെല്ലാം നിന്നാൽ മതി, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ട്രൈ ആക്കി നോക്കിട്ടാ. പിന്നെ ഇതാ ഞാൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനില്ലേ, അത് പൊരിക്കാൻ വേണ്ടി ഇടുന്നുണ്ട്. ഇതും മീൻ പക്ഷേങ്കിൽ കുറച്ച് വലിയ തീയിൽ വെച്ചിട്ട് വേഗം പൊരിക്കണം. മീൻ മീനിൻ്റെ ഉള്ളിൽ അങ്ങനെ ഡ്രൈ ആവണ്ട, മീനങ്ങനെ ഭയങ്കര ഉണങ്ങി പൊരിയാണ്ട ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ അങ്ങനെ പൊരിച്ചല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ അല്ലേ ഇല്ലേ, അതിൻ്റെ ഫ്ലെയിമെല്ലാം കുറച്ച് വെക്കണം കൂട്ടി വെക്കണം എന്നെല്ലാം പറയുന്നതിൽ കാര്യമുണ്ട്, അതിൻ്റെ ടേസ്റ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഒരു ട്രിപ്പും കൂടി കോവക്ക ഇടാനുണ്ട്. അപ്പോൾ മീനിതാ, മീനെപ്പോഴും നല്ല മസാലയിലില്ലേ, ഭയങ്കര ഓവറായിട്ട് അങ്ങനെ കുക്കാവാണ്ട് ഉള്ളിൽ നല്ല ടെൻഡറായിട്ട് ഉണ്ടാവുന്ന രസം. ഉള്ളിൽ നല്ല ടെൻഡറായിട്ട് കിട്ടണമെങ്കിൽ, നല്ല ജ്യൂസി ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് വലിയ തീയിൽ പൊരിച്ചെടുക്കണം. അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതാ മീനിൻ്റെ മറ്റേ സൈഡ് പൊരിയുന്ന സമയം കൊണ്ട് നമ്മളുണ്ടാക്കിയ മസാല ബാക്കി ഉണ്ടാവണേ. ഞാൻ പറഞ്ഞിട്ടില്ലേ കുറച്ചധികം വേണമെന്ന്. അപ്പോൾ ബാക്കിയുള്ള എക്സ്ട്രാ മസാലയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ, ഈ ചൂടുള്ള ഓയിലിടുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ വേഗം അങ്ങ് കരിഞ്ഞു പോവും, ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഓയിൽ കുറവാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ എക്സ്ട്രാ എടുത്ത് കൊടുക്കണേ. എന്നിട്ട് എക്സ്ട്രാ ഉള്ള മസാലയിലേക്ക് ഇട്ടിട്ടില്ലേ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ ഇങ്ങനെ എന്താ പറയുക ചൂടാക്കിയെടുക്കുക, നല്ല വേവിച്ചെടുക്കുക. ആ മസാലയും ഈ മീനും എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ എന്നിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അതാണ് ഈ മസാല മീൻ പൊരിച്ചതെന്ന് പറയുന്നത്. പിന്നെ ഈ മസാല അങ്കു ഇക്കാക്കും മാത്രമേ വേണ്ടൂ, കുട്ടിക്ക് വേണ്ട. അതുകൊണ്ട് ഞാനിത്ര കുറച്ചാക്കി. കൂടുതൽ വേണമെങ്കിൽ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുക. നമ്മൾ ഇട്ട മസാല ഒന്ന് രണ്ട് മിനിറ്റ് നല്ലോണം വേവിച്ച് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മീനിൻ്റെ മേലേക്ക് ഇങ്ങനെ തേച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഇത് ചൂടോടെ തന്നെ വേണം സെർവ് ചെയ്യാനായിട്ടാ. പിന്നെ നമ്മൾ കുമ്പളങ്ങ അല്ല കുമ്പളങ്ങ അല്ല മത്തങ്ങ വേവിക്കാൻ വെച്ചിട്ടില്ലേ, അതിലേക്ക് താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാൻ കടുകിടലില്ല, വേണമെങ്കിൽ കടുകിടാം. വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും പച്ചമുളകും, പച്ചമുളക് കുറച്ച് അധികം ഇട്ടാൽ നല്ല സ്പൈസി ആയിരിക്കും കേട്ടോ. അത് മൂന്നും താളിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. പിന്നെ ഞാനിപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാനിതിൽ കുറച്ച് തൈരില്ലേ, തൈര് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്കൊരു മോരുകറിൻ്റെ മോരുകറി നമുക്ക് വെക്കുന്നുണ്ട് വെക്കാം, കുമ്പളങ്ങ വേവിച്ചിട്ട് തൈര് കാച്ചി ഉണ്ടാക്കാം. പക്ഷേങ്കിൽ അങ്ങനെ പീസ് പീസ് കുമ്പളങ്ങ ആകുമ്പോൾ എൻ്റെ കുട്ടികൾ അങ്ങനെ കഴിക്കൂല. ഇങ്ങനെ മിക്സായിട്ടാകുമ്പോൾ എന്തായാലും കഴിക്കുമല്ലോ. മോരുകറി മാത്രം വെച്ചാൽ കുമ്പളങ്ങ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് കഴിക്കുക. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് മോരുകറി ആയാലും ഇപ്പം ഉണ്ടാക്കൽ. അതാവുമ്പോൾ അവർക്കും വെജിറ്റബിൾസ് എല്ലാം എത്തുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ കറിയാണ്. ഉണ്ടാക്കലില്ലെങ്കിൽ ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചോറിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ ഇങ്ങനെയെല്ലാം അധികം ഉണ്ടാവല്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ സിമ്പിൾ റെസിപ്പീസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഞാൻ ഇനിയും ഇനിയും ചോറിൻ്റെ ചോറും കറിൻ്റെ റെസിപ്പിയെല്ലാം ഇടാട്ടാ. യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ ആക്കുന്നത് തന്നെയാണെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞാൽ മതി. പിന്നെന്താ, അപ്പോൾ ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും. എനിക്ക് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഭയങ്കര കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ആക്കാനുണ്ട്. ഒരു മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. എന്നോട് എപ്പോൾ ചോദിക്കുന്നതും അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാണ്ട് അതെൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ആയിരുന്നു, അത് നിങ്ങളോട് പറയാണ്ട് വെച്ചതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കാര്യം കേട്ടിട്ട് മോട്ടിവേഷൻ ആയാലോ, മോട്ടിവേറ്റ് ആയാലോ നിങ്ങൾ. പിന്നെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാനുണ്ട്, പിന്നെ വേറൊരു സർപ്രൈസും കൂടിയുണ്ട്. അപ്പോൾ എല്ലാം കൂടി പറയാം. ആദ്യം നമുക്ക് നിങ്ങൾ കുറേ ദിവസമായിട്ട് കാത്തിക്കുന്നല്ലേ, വിന്നേഴ്സിനെ അനൗൺസ് ആക്കാം. പിന്നെ ഇല്ലേ, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ, ഞാൻ അഞ്ച് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് അഞ്ചാൾക്കും അയ്യായിരം രൂപ വീതം ഇരുപത്തയ്യായിരം രൂപയാണ് ഗിഫ്റ്റായിട്ട് വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് പഠിച്ചോനാണ് സത്യം, ഞങ്ങൾക്ക് എത്ര മെസ്സേജ് വന്ന് ഞങ്ങൾക്ക് അറിയില്ല. അത്രയും കൂടുതൽ മെസ്സേജ് വന്ന് ആറായിരത്തോളം കമൻസ് തന്നെ നമ്മൾ കമൻറ്റ് ബോക്സിലുണ്ട്. അത് റിപ്പീറ്റായിട്ട് കമൻറ്റ് ചെയ്ത് തന്നെ ആയിരിക്കും, എന്നാലും കുറേ മെസ്സേജസ് എല്ലാം വന്നിനെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒരാൾക്ക് അയ്യായിരം എന്നുള്ള മാറ്റിയിട്ട് ഇപ്രാവശ്യത്തേക്ക് നമുക്ക് ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് ഞാനൊരു പന്ത്രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിന്. അപ്പോൾ ഇരുപത്തി നാലായിരം രൂപ അതാണ് ഗിഫ്റ്റ് മണി. ആൻഡ് സോറി, ഒരാൾക്ക് അയ്യായിരം എന്നാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തെങ്കിൽ സോറി ട്ടാ. കാര്യം ഞങ്ങൾക്ക് ഇത്രയും കൂടുതൽ ആൾ ആളാവുമ്പോൾ അഞ്ചാളെ സെലക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് എന്തോ ഒരു മടിയാവും, ഞങ്ങൾക്ക് കുറച്ചും കൂടി ആളെ സെലക്ട് ചെയ്യണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് പന്ത്രണ്ട് വിന്നേഴ്സ് ഉണ്ടാവും. അതിൽ വേറൊരു സർപ്രൈസ് എന്താന്ന് പറഞ്ഞാൽ, ഈ ഗിവ് അവേയിൽ ഗിഫ്റ്റ് കിട്ടാത്തവർക്ക് ഒരു സങ്കടവും വേണ്ട. ഞാൻ ഇതേപോലെ തന്നെ ഒരു ഗിവ് അവേയും കൂടി വെക്കാൻ പോകുന്ന. ഇപ്പം ഞാൻ സെവൻ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഗിവ് അവേ അല്ലേ ഇപ്പോൾ വെച്ചേ. ഞാൻ വിചാരിക്കുന്ന ഒരു പ്രാവശ്യം കൂടി ട്രെൻഡിയോളിൻ്റെ സൈഡിൽ നിന്ന്, ഞാൻ എപ്പോഴും ട്രെൻഡിയോളിൻ്റെ അൺബോക്സിങ് വീഡിയോ എല്ലാം കാണിക്കലില്ലേ, അപ്പോൾ ട്രെൻഡിയോളിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഗിവ് അവേ നിങ്ങൾക്ക് വേണ്ടി തരാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ കൂടുതൽ ഇത് ഇൻസ്റ്റഗ്രാമിലാണ് കൊടുക്കൽ, പക്ഷേ ഇപ്രാവശ്യം ഞാൻ യൂട്യൂബിലും കൂടി ചെയ്യുന്ന. അപ്പോൾ ഇതേപോലെ തന്നെ ആ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഒരാൾക്ക് അയ്യായിരം വേണ്ട, ഒരാൾക്ക് രണ്ടായിരം വെച്ച്. രണ്ടായിരം രൂപക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നല്ലൊരു ഷൂ വാങ്ങാൻ പറ്റും, പറ്റൂലേ?
അത്ര ചെറിയ എമൗണ്ട് ഒന്നുമല്ലല്ലോ. അപ്പോൾ ഒരാൾക്ക് അഞ്ച് എന്ന് പറയുന്നതിനേക്കാളും നല്ല രണ്ടാവുമ്പോൾ കുറേ ആൾക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഈ സെയിം ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് സങ്കടം വേണ്ട. എനിക്ക് എപ്പോഴും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുമ്പോൾ എനിക്കൊരു സങ്കടമാവും, പഠിച്ചാൽ ഇപ്പോൾ കിട്ടാത്തവർക്ക് വിഷമാവില്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് എനിക്ക് പറയുന്നതുകൊണ്ട് എനിക്ക് ആ സങ്കടമില്ല. നിങ്ങൾക്ക് ഒരിക്കലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. റൂൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് പത്താൾക്കാണ് ഗിഫ്റ്റ് ഉണ്ടാവുക. ഇരുപതിനായിരം രൂപയാണ് ക്യാഷ് എമൗണ്ട്. ഇൻഷാല്ല എനിക്ക് ഇങ്ങനെ തരാൻ പറ്റുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഗിവ് അവേ ഗിഫ്റ്റ് ഓരോ പ്രാവശ്യം കൊടുക്കുമ്പം ഗിഫ്റ്റ് കിട്ടിയവർ എനിക്ക് മെസ്സേജ് ചെയ്യും. ചിലർ ഹാപ്പി, നല്ല സന്തോഷത്തിൽ മെസ്സേജ് ചെയ്യും. പക്ഷേ ചിലരില്ലേ ഭയങ്കര യൂസ്ഫുള്ളായി, പൈസക്ക് ആവശ്യമുള്ള സമയത്തേനും നിങ്ങൾ ഗിഫ്റ്റ് തന്നേന്നെല്ലാം പറയുമ്പോൾ, അല്ലെങ്കിൽ മക്കൾക്ക് ഇന്ന സാധനം വാങ്ങിക്കൊടുത്ത് അവർ ഹാപ്പിയായി എന്നെല്ലാം പറയുമ്പം എനിക്കും ഭയങ്കര സന്തോഷം ഉണ്ടാവും കേട്ടോ. നമുക്കൊരു മനസ്സിനൊരു ഭയങ്കര സുഖവും സന്തോഷമല്ല. ഇപ്രാവശ്യത്തെ സെവൻ ലാക്കിൻ്റെ സ്പെഷ്യൽ ഗിവ് അവേ ആയതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞിന് ഒന്നോ രണ്ടോ വിന്നറിനെ നമ്മൾ മോസ്റ്റ് ടോപ്പ് കമൻറ്റേഴ്സിൽ നിന്നും സെലക്ട് ചെയ്യുന്നു. ആദ്യം മുതലേ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരിൽ നിന്നും രണ്ടാളെ സെലക്ട് ചെയ്യും. ബാക്കി വിന്നേഴ്സിന് ഈ പറഞ്ഞ പോലെ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് കമൻറ്റ് ചെയ്തവരിൽ നിന്നും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആ രണ്ട് വിന്നേഴ്സ് ആരാന്ന് നോക്കാം കേട്ടോ. ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കാം ഞാൻ എങ്ങനെയാണ് സെലക്ട് ചെയ്തതെന്നെല്ലാം. ടോപ്പ് കമൻറ്റേഴ്സിനെ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ഡാഷ് ബോ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും കേട്ടോ യൂട്യൂബിൻ്റെ. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും ടോപ്പ് തൊട്ടിട്ട് അമ്പതാളെ ഞാൻ സെലക്ട് ചെയ്ത്, ഫൈവ് സീറോ അമ്പത് അമ്പത് അത് അങ്ങനെ അതിൽ നിന്ന് ഷഫിൾ ചെയ്തിട്ടാണ് ഞാൻ രണ്ടാളെ സെലക്ട് ചെയ്തത്. അപ്പോൾ കുറേ ആളുണ്ട് നമ്മൾ എപ്പോഴും കമൻ്റ് എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ട് കാണിക്കാം കേട്ടോ. Juice life, Shana recipe, Nafiya, Hind Siyad, Jamshi, Ishwas tips, Faiza, Anu Ramesh, Sreelekha Pradeepan, Rasla, Barkath, അതൊക്കെ വായിക്കാൻ കുറേ ഉണ്ട്, ബത്തൂല്, ആലിയ മാത്തർ, നബാബ, സാൻഫി, അങ്ങനെ കുറേ ആളുണ്ട്, കുറേ ആളുണ്ട്. ഇവരെല്ലാം കാണുമ്പോൾ കെ പി അൻസുവ, ലക്കി ലാസ്, അങ്ങനെ എനിക്കില്ലേ കാണ കമൻറ്റ് കാണുമ്പോൾ തന്നെ എനിക്ക് അറിയാം, നമുക്കെന്തോ അറിയുന്ന ആളെ പോലെയാണ് കുറേ ഇങ്ങനെ കണ്ട് കണ്ടിട്ട്. അപ്പോൾ അവരിൽ നിന്ന് ഞാൻ ഷഫിൾ ചെയ്തിട്ട് രണ്ടാളെയാണ് സെലക്ട് ചെയ്തത്. ആരെല്ലാന്ന് പറഞ്ഞാൽ ഒന്ന് ഇഷ്വാസ്, ഇഷ്വാസ് ടിപ്സ്, പിന്നെ ഹിന്ദ് സിയാദ്, അങ്ങനെ രണ്ടാളാണ് കേട്ടോ വിന്നറായിട്ടുള്ള. അപ്പോൾ അത് നമ്മളെ ടോപ്പ് കമൻറ്റേഴ്സിൽ നിന്ന്. ഇനി ബാക്കിയുള്ള നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നിന്നുള്ള വിന്നേഴ്സിനെ നോക്കാം. ഇത് ഞാൻ സെലക്ട് ചെയ്യുന്ന ഇങ്ങനെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് റാൻഡമായിട്ട് അങ്ങനെ പിക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഞാൻ സ്വന്തമായിട്ടൊന്നുമല്ല, കമൻറ്റ് പിക്കർ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ കുറേ ഫസ്റ്റ് ഡേ ഇത് ഇത് ഏതോ ഒരു ദിവസമുള്ള സ്ക്രീൻഷോട്ടാണ് ഞാൻ സൈഡിൽ കൊടുക്കുന്നത്. കാര്യം എല്ലാ ദിവസവും ദിവസത്തെ സ്ക്രീൻഷോട്ടും കൊടുക്കുമ്പോൾ കുറേ സമയം വേണ്ടി വരും.
അപ്പോൾ ഫസ്റ്റ് വിന്നർ മിച്ചി മുനി. കമൻറ്റ് ഇട്ട കമൻറ്റ് ഓപ്പൺ ചെയ്തു എന്നാണ് കേട്ടോ, ലിങ്ക് ഓപ്പൺ ചെയ്തു എന്ന് തന്നെയാണ്. ഷഹാൻ ഷാനാസ് റെസിപ്പീസ് അതും ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്, കിട്ടോ ഷാമിത്ത, അവരാണ് <laughs> സെക്കൻഡാമത്തെ വിന്നർ. പിന്നെ മൂന്നാമത്തെ വിന്നർ നിഷ വി, അത് ഒരു സ്മൈലിയും ഒരു ഹാർട്ടുമാണ് കമൻറ്റ് ചെയ്തിന് നിഷ, നിഷയാണ് മൂന്നാമത്തെ വിന്നർ. ഞാൻ ഇങ്ങനെ തന്നെയാണ് ബാക്കി പത്ത് വിന്നേഴ്സിനെയും ഇതേ മെത്തേഡിലാണ് സെലക്ട് ചെയ്ത്. ഞാൻ പേര് സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തിട്ട് പേര് വായിക്കാം കേട്ടോ. ഒന്നാമത്തെ ഞാനിപ്പോൾ വായിച്ച് തന്നെ മൊത്തത്തിൽ ഒന്നുകൂടി വായിക്കുന്ന മിച്ചി മുനി ഓപ്പൺ ചെയ്തു എന്ന് കമൻറ്റ്. രണ്ടാമത്തെ വിന്നർ ഷാനാസ് റെസിപ്പീസ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് കിട്ടുമെന്ന് <laughs> കമൻറ്റ് ചെയ്തതാണ്. മൂന്നാമത്തെ വിന്നർ നിഷ വി, രണ്ട് സ്മൈലിയ കമൻറ്റ്. നാലാമത്തെ വിന്നർ തമന്ന ഓപ്പൺഡ് എന്നാണ് കമൻറ്റ്. അഞ്ചാമത്തെ winner the dream world link opened, എല്ലാ വീഡിയോസും കാണലുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റ് ചെയ്തിന്. ആറാമത്തെ വിന്നർ നസീമ അഷ്റഫ് ഓപ്പൺ ചെയ്തു, പതിനൊന്ന് ലിങ്ക് ഉണ്ടല്ലോ, ഞാൻ പതിനൊന്ന് ലിങ്ക് ഇട്ട് ഞങ്ങൾക്ക് അറിയില്ലേനെ, സോറി, ആറ് രണ്ട് പ്രാവശ്യം ഉണ്ട് പോലും. പിന്നെ ഏഴ് അടുത്ത വിന്നർ ഏഴാമത്തെ തോന്നുന്നു സ്വാലിഹ ഷിബിലി ഓപ്പൺ ചെയ്തു എന്ന കമൻറ്റ്. പിന്നെ എട്ടാമത്തെ വിന്നർ സിത്തു സിത്താര ഓപ്പൺഡ് എന്ന കമൻറ്റ്. ഒൻപതാമത്തെ വിന്നർ ഹബീബ സഫീർ, സ്വന്തമായി പൈസ ആക്കാൻ ജീവിതത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനിയെങ്കിലും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു, മാഷാ അല്ലാ, അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവുക കിട്ടിയ ഒൻപതാമത്തെ വിന്നറാന്ന് തോന്നിയത്. പിന്നെ പത്താമത്തെ വിന്നർ ഫെബിൻ ഫർസാന, നിങ്ങളുടെ എല്ലാ വീഡിയോസും മുടങ്ങാതെ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്ക് വളരെ ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് പത്ത് വിന്നർ. പിന്നെ നമ്മളെ രണ്ട് വിന്നർ നേരത്തെ സെലക്ട് ചെയ്തു. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് വിന്നേഴ്സാണ്. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഗിവ് അവേ ഗിഫ്റ്റ് തരാൻ പറ്റുന്നതിൽ ഞാനും ഹാപ്പി കേട്ടോ. അപ്പോൾ ഗിവ് അവേൻ്റെ റൂൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാനൊരു പത്ത് ലിങ്ക് കൊടുക്കും. ആ പത്ത് ലിങ്കും നിങ്ങൾ ഡെയിലി ഓപ്പൺ ചെയ്യണം. അപ്പോൾ പത്ത് വിന്നേഴ്സ് ഉണ്ടാവുക, അതുകൊണ്ട് നിങ്ങൾ പത്ത് ദിവസം ഓപ്പൺ ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ ഓരോ ദിവസം ഓരോ വിന്നറിനെ വെച്ചിട്ടാണ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പത്ത് ദിവസവും നിങ്ങൾ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഓരോ കമൻറ്റ് മാത്രം ഇട്ടാൽ മതി. കുറേ കമൻറ്റ് ഒന്നും ഇടണ്ട. പത്ത് ദിവസം പത്ത് കമൻറ്റ്, ഒരു ദിവസം ഒരു കമൻറ്റ്. പക്ഷേങ്കിൽ ഈ പത്ത് ദിവസം പത്ത് ലിങ്കും ഓപ്പൺ ചെയ്യണം. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ടെൻ ഡേയ്സ് കഴിഞ്ഞാൽ ഒരു വീഡിയോ വ്ളോഗ് ഇടും. ആ വ്ളോഗിൽ ഇതേപോലെ വിന്നേഴ്സ് ആരാന്ന് പറയും. ഇനിയില്ലേ ഞാൻ ആദ്യം പറഞ്ഞ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ നിങ്ങളോടോ അല്ലെങ്കിൽ വേറെ ആരോടോ പറയാത്ത ഒരു കാര്യം പറയുന്നതാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങളെങ്ങനെ എടുക്കാന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ മാത്രം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു ഇൻസെക്യൂരിറ്റി തന്നെ. പക്ഷെ ഞാനിത് പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പം എനിക്കിതിപ്പോൾ പറയണമെന്ന് തോന്നിയേ, കുറേ കാലമായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
എന്താണെന്നറിയാം, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഷോർട്ട്സ് ഷോർട്ട് വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്ന്, ഷാമിത്ത ഇപ്പോൾ ആളാകെ മാറിപ്പോയി, ആദ്യം മുഖം കാണിക്കാണ്ട് സ്റ്റാർട്ട് ചെയ്തതാ, പിന്നെ മുഖം കാണിച്ചു തുടങ്ങി, പിന്നെ നിങ്ങൾ ഇപ്പം നിങ്ങൾ കുറേ മാറിപ്പോയി എന്ന് ഒരു കമൻ്റ് ഉണ്ട്. ഈ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എനിക്കറിയാം. ആദ്യം ഞാൻ വീഡിയോയിൽ മുഖം കാണിച്ചിട്ടില്ല, പിന്നെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി, അതിൻ്റെ ആൻസർ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ രണ്ടാമത് പറഞ്ഞ കാര്യമില്ലേ, നിങ്ങൾ കുറേ മാറിപ്പോയി എന്ന് പറഞ്ഞ കാര്യമില്ലേ, ഇത് എനിക്കിപ്പോൾ അല്ല, കുറച്ചൊരു ഒരു ഒരു വർഷമായിട്ട് വരാൻ തുടങ്ങിയ കമൻറ്റ്, ഒരു വർഷമല്ല, മെല്ലെ മെല്ലെ എനിക്ക് ഇതിങ്ങനെ വരാൻ തുടങ്ങിയ കമൻറ്റേനു. പക്ഷേങ്കിൽ അതിൻ്റെ ആൻസർ ആദ്യം എനിക്ക് അറിയില്ലേനു. ഞാൻ എന്നാ മാറിയത്, ഞാനിങ്ങനെ വിചാരിക്കും ഞാനിപ്പോൾ എന്താ മാറിയേ, എനിക്കൊരു മാറ്റവും എനിക്ക് പെട്ടെന്ന് എൻ്റെ അടുത്തൊരു മാറ്റവും ഫീൽ ആവുന്നില്ല. അങ്ങനെ ഞാൻ കുറേ ആലോചിക്കെല്ലാം ചെയ്തേനെ. പക്ഷേങ്കിൽ എനിക്ക് ആദ്യം ആൻസർ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ എൻ്റെ കയ്യിലൊരു ആൻസർ ഉണ്ട്. എനിക്ക് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ഇങ്ങനെയാണ് തോന്നിയത്, ചിലപ്പോൾ തെറ്റായിരിക്കും, ചിലപ്പോൾ ശരിയായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ കാര്യമില്ലേ, ഞാൻ ആദ്യം മുഖം കാണിക്കാണ്ട് പിന്നെ എങ്ങനെ മുഖം കാണിച്ചു തുടങ്ങി, ആദ്യം എന്തുകൊണ്ടാണ് മുഖം കാണിക്കാഞ്ഞ. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്, ഇതിപ്പോൾ ആറാമത്തെ വർഷമാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു എട്ട് മാസത്തോളം ഞാൻ എൻ്റെ മുഖം ചാനലിൽ കാണിച്ചിട്ടില്ല. എട്ട് മാസം. ഈ എട്ട് മാസം ഞാൻ ആകെ കുക്കിംഗ് വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെ കുക്കിംഗ് വീഡിയോസ് മാത്രം ചെയ്യാനായിരുന്നു ആദ്യം. ഞാനത് എപ്പോഴും പറയലുണ്ട്. പിന്നെ പിന്നെ എങ്ങനെയോ ഞാൻ വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വ്ളോഗ് ചെയ്തിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഈ കുക്കിംഗ് വീഡിയോസ് ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം, കുക്കിംഗ് വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ മുഖം കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഞാൻ വ്ളോഗ് ചെയ്തിട്ടും മുഖം കാണിച്ചിട്ടില്ല. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയുന്നു, ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആവുമോ, അങ്ക് അന്നെ എന്നെ വിശ്വാസം ഇല്ലേനു. പക്ഷെങ്കിൽ അങ്ക് ഒരു കാര്യം ഉറപ്പാ, നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുമ്പില്ലേ നമ്മൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും. നിങ്ങൾ കാണുന്നില്ലേ, ഒരു ആൾക്കാർ കാണിക്കുന്ന പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമുക്ക് ഉണ്ടാകുന്നില്ലേ? അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പോലെ നമുക്കും ചെയ്യണം, അവർ വാങ്ങുന്ന ഡ്രസ്സ് നമുക്കും ചെയ്യണം, അവരെ പോലെ ഡ്രസ്സ് ഡ്രസ്സ് ചെയ്യണം, സ്റ്റൈൽ ചെയ്യണം എന്നെല്ലാം നമുക്ക് ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ തോന്നില്ലേ? ഞാൻ വിചാരിച്ച് ഞാൻ അങ്ങനെ ആയിപ്പോകും. ഞാൻ ആദ്യം തട്ടിട്ട് മുഖം കാണിച്ച് വീഡിയോ ചെയ്ത്, പിന്നെ പിന്നെ ഞാൻ വിചാരിക്കും കുറച്ച് ഫ്രണ്ട് ബാങ്ക്സ് മാത്രം കാണിക്കാമെന്ന്. പിന്നെ ഞാൻ മുടി മൊത്തം കാണിച്ച് വീഡിയോ ചെയ്താലോ, അങ്ങനെയുള്ള പേടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അന്നെ തന്നെ വിശ്വാസം ഇല്ലേനു. പിന്നെ ഈ ഇൻഫ്ലുവൻസ്ഡ് ആയി പോവോ എന്നുള്ള പേടി. ഞങ്ങൾക്ക് കുറേ ഇഷ്ടപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ അവരെല്ലാം മുടിയെല്ലാം കാണിച്ച് പിന്നെ ഈ മുടി കാണിച്ച് വീഡിയോ ചെയ്യുന്ന ഭയങ്കര തെറ്റാന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് എൻ്റെ മാത്രം വിശ്വാസമാണ്. മുടിയെല്ലാം കാണിച്ച് വീഡിയോ ചെയ്യുന്ന പലരും ഉണ്ട്, അവരൊന്നും മോശക്കാരല്ല, അവരെ സ്വഭാവമെല്ലാം നല്ലതായിരിക്കും. പക്ഷെ അവരെ വിശ്വാസം അങ്ങനെയാണ്, അവരങ്ങനെ ചെയ്തോട്ട്. അങ്ക് ഞാൻ അതൊന്നും ഒരു കുറ്റം പറയുന്നില്ല, ഞാൻ ആരെയും ഉദ്ദേശിച്ച് പറയുന്നതല്ല. പക്ഷെങ്കിൽ അങ്ക് അങ്ങനെ ആവണ്ടേനു. അതുകൊണ്ട് ഞാൻ ഓക്കെ ബാക്ക് നമ്മളിപ്പോൾ ബാക്കിലോട്ട് നിൽക്കൂലേ, ഓക്കെ അതൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ആയിപ്പോവും എന്ന് വിചാരിച്ചിട്ട് ഞാനായിട്ട് തന്നെ ബാക്ക് വലിഞ്ഞതേനു ഒന്നാമത്തെ കാര്യം. ഇത് വെറും ഒന്നാമത്തെ ഒന്നോ രണ്ടോമത്തെ കാര്യം മാത്രം, മെയിനായിട്ട് വേറൊരു കാര്യം കൂടി ഉണ്ടേനു, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതേനു മെയിൻ, ഇൻഫ്ലുവൻസ്ഡ് ആവോ എന്ന് പേടിച്ച് പേടിച്ചിട്ട് ഞാൻ വിചാരിക്കും ഞാൻ തന്നെ ആദ്യം തട്ടിടും, പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ ഞാൻ തട്ടിടാണ്ട് വീഡിയോ ചെയ്യും എന്നെല്ലാം എനിക്ക് നല്ല പേടിയുണ്ടേനു. പക്ഷെങ്കിൽ അൽഹംദുലില്ലാ ഇതുവരെ ഇപ്പം ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. ഇതുവരെ ഞാൻ എൻ്റെ ഹെയർ കാണിച്ചിട്ടോ ഒന്നും ഒരു സിംഗിൾ വീഡിയോ പോലും എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. ആ ഒരു സന്തോഷവും എനിക്ക് ഭയങ്കര പ്രൗഡുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഇനി ഞാൻ അങ്ങോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ചിലപ്പോൾ എനിക്ക് തോന്നലുണ്ട് എൻ്റെ പഴയ, ഞാൻ പണ്ടൊന്നും കല്യാണം കഴിഞ്ഞ വാടോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ അതിന് മുന്നേ ഒന്നും ഞാൻ എപ്പോഴും ഹിജാബ് ചെയ്തിട്ടൊന്നുമല്ല പുറത്തിറങ്ങില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ വാടയിലുള്ള എല്ലാ ഫോട്ടോയിലും എൻ്റെ മുടി മൊത്തം ഞാൻ ഹെയർ ഇപ്പവും ലെയർ കട്ട്, സ്റ്റെപ്പ് കട്ട് അങ്ങനെ പല കട്ടും ചെയ്യലുണ്ട്. പക്ഷേങ്കിൽ ആദ്യമെല്ലാം ഞാൻ ലെയർ കട്ടെല്ലാം അടിച്ചാൽ എപ്പോഴും മുടിയെല്ലാം പുറത്ത് കാണിച്ച് ഫുള്ള് അങ്ങനെ കാണിച്ചിട്ടേനും പോലെ അങ്ങനത്തെ ഫോട്ടോസാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ പാടുള്ള എല്ലാ ഫോട്ടോവും. അന്നേരം അതൊന്നും എനിക്കിപ്പം കാണിക്കാൻ ഞാൻ വിചാരിക്കും പഴയ ഫോട്ടോ അല്ലേ കാണിച്ചാലോ എന്ന് വിചാരിക്കലുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഹെയർ കാണുന്ന ഫോട്ടോ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് അത് അതൊന്നും ഇതുവരെ എവിടെയും ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം അങ്ങനെ ആയാലും പോട്ടെ. അപ്പോൾ അതേനു വേറൊരു കാരണം, ഈ ഞാനും അങ്ങനെ ആയിപ്പോവോ എന്ന് പേടിച്ചിട്ട്. മൂന്നാമത്തെ മെയിനായിട്ടുള്ളൊരു കാരണമുണ്ട്. അത് എൻ്റെ മനസ്സിൽ മുന്നേ ഉണ്ടായ ഒരു നാലഞ്ച് കൊല്ലം മുന്നേ ഉണ്ടായ ഒരു ഭയങ്കര ഒരു ഇൻസെക്യൂരിറ്റി ആയിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം വിചാരിക്കൽ എന്നെ കാണാൻ രസമില്ല, അതുകൊണ്ട് തന്നെ എന്നെ വീഡിയോയിൽ കാണിച്ചാൽ എൻ്റെ ഫേസ് വീഡിയോയിൽ കാണിച്ചാലൊന്നും ആരും ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പം എനിക്കതില്ല. കാരണം ഇപ്പം ഞാൻ കാണാൻ ഭയങ്കര രസമായോണ്ടല്ല, ഞാൻ അന്നെങ്ങനെയാണോ അങ്ങനെ തന്നെ ഇപ്പം. പക്ഷെങ്കിൽ എനിക്കിപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്, അതാണ് വ്യത്യാസം. ഞാൻ ആദ്യം വിചാരിച്ചിന് ഓ കാണാനുള്ള രസമുണ്ടെങ്കിൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യൂ എന്നുള്ളൊരു അത് തെറ്റായ വിചാരേനു, അങ്ങനെയേനു ഞാൻ മനസ്സിൽ വിചാരിച്ചിന്. പക്ഷെങ്കിൽ എനിക്ക് എൻ്റെ എന്നെ അക്സെപ്റ്റ് ചെയ്തേരം എൻ്റെ മുഖം കാണാണ്ട് തന്നെ നിങ്ങളെന്നെ അക്സെപ്റ്റ് ചെയ്തേരില്ലേ, എനിക്ക് മനസ്സിലായി കാണാനുള്ള രസം മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ടാലൻറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടിങ്ങനെ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോയിൽ മുന്നിൽ വന്നിട്ട് ഇരുന്നിട്ട് സംസാരിക്കാനെല്ലാം പണ്ട് എനിക്ക് പറ്റുകയില്ലേനു. അപ്പോൾ അതാണ് മാറ്റം. അന്ന് ഞാൻ രസമില്ലാണ്ടോ ഇന്ന് രസമുള്ളതുകൊണ്ടോ ഒന്നുമല്ല, അതൊന്നും വലിയ കാര്യമല്ല. നമുക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മളായിട്ട് എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ആ ഒരു ബോധം ഉണ്ടായതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് കിട്ടി.
അന്നില്ലാണ്ട് നിന്നാണ് കോൺഫിഡൻസ് ചെയ്യുന്നു, ഇന്നുള്ളത് കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് ഭയങ്കര കോൺഫിഡൻ്റ് ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം. ഓക്കെ, ഈ ഒരു തിരിച്ചറിവുള്ളതുകൊണ്ട് ഈ എന്നെപ്പോലെ തന്നെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ ചെറിയ ഏജിലെല്ലാം അങ്ങനെയെല്ലാം തോന്നാം, ഓ ലുക്കിൽ ഭയങ്കര കാര്യമുണ്ട്, നമ്മൾ നമ്മൾ നീറ്റായിട്ട് നമ്മളെപ്പോഴും പ്രസൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ബ്യൂട്ടിഫുള്ളായ നല്ലയാ എന്താ പറയുക, കാണാൻ ഭയങ്കര രസമാണ്. പക്ഷേങ്കിൽ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നും ഭയങ്കര രസമൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടായാൽ മതി. ഇപ്പം ഞാൻ ഭയങ്കര കഴിവുള്ള ആളെന്നല്ല, നമുക്ക് നൈസായിട്ട് വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കണ്ടിരിക്കാൻ മാത്രം, അങ്ങനെ ഭയങ്കര ബോറിംഗ് ഇല്ലാണ്ട് കണ്ടിരിക്കാൻ മാത്രം വ്ളോഗ് ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കുക്ക് ചെയ്യാനോ അത് പ്രസൻറ്റ് ചെയ്യാനോ ഉള്ള ചെറിയൊരു ടാലൻറ്റെങ്കിലും ഉള്ളതുകൊണ്ടാണ് നിങ്ങളെന്നെ അക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ടാലൻറ്റ് ഉണ്ടെങ്കിൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെയുള്ള ഒന്നും മനസ്സിൽ വേണ്ട, എന്താ പറയുക, കാണാൻ ഭയങ്കര രസമൊന്നും വേണ്ട. എത്രയോ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളവർ അക്സെപ്റ്റൻസ് ഇല്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷേ കാണാൻ രസമുള്ളവരാ, കാണാൻ രസം തന്നെ. പക്ഷേങ്കിൽ നമുക്കതില്ലാന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. നമുക്ക് ആദ്യം ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം അത്, പക്ഷെ ഇപ്പം തീരെ ഇല്ലാത്തൊരു സാധനം. ഞാൻ ലുക്കിങ് ഭയങ്കര ഗുഡല്ല നമുക്ക് തോന്നലില്ല ഇപ്പോൾ, അതിൽ വലിയ കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായിന്. പിന്നെ പിന്നെ വേറൊരു സംഭവം, നിങ്ങൾ കുറേ മാറിപ്പോയി എന്നുള്ള ഇതങ്ങ് എത്ര ആലോചിച്ചിട്ട് ആദ്യം ഉത്തരം കിട്ടുന്നില്ലേനു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ കാലം കഴിയുമ്പോൾ നമ്മൾ മാറും. നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങിനെ എൻ്റെ ഏർലി ട്വൻറ്റീസിൻ്റെ ഏർലിയർ സ്റ്റേജിലാണ്, എന്താ പറയുക, എനിക്ക് ഇരുപത്തി രണ്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ എന്താ പറയുക ലാസ്റ്റ് സ്റ്റേജിലാണ് ട്വൻറ്റീസിൻ്റെ, എനിക്കിപ്പോൾ ഇരുപത്തെട്ട് വയസ്സായി. അന്നേരം ഈ ഒരു ഏർലിയർ സ്റ്റേജിലും ഈ ഒരു ലാസ്റ്റോട്ടുള്ള സ്റ്റേജിലും എത്ര മാറ്റം സംഭവിക്കുന്നറിയാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മാറ്റം സംഭവിക്കുക ഈ ഒരു ഇരുപത് വയസ്സിൻ്റെ ഇടക്കാണ്. നമ്മൾ ടീനേജെല്ലാം കഴിഞ്ഞ് ഇരുപതാമത്തെ വയസ്സിലോട്ട് കിടക്കുമ്പോൾ നമുക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല, നമ്മളൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കും. പിന്നെ ഈ ലാസ്റ്റ് ഇരുപത്തി എട്ടാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് വയസ്സ് തീരാനായല്ലോ. അന്നേരം നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. നമുക്ക് തന്നെ എന്തെല്ലാം മാറ്റം ഉണ്ടെന്നറിയാം. നിങ്ങൾ നിങ്ങളെ പഴയ ഫോട്ടോ എടുത്ത് നോക്കിയേ, നിങ്ങൾക്ക് എത്ര മാറ്റം ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ പഴയ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കിയേ, നിങ്ങളതിൽ ലുക്ക് മാറ്റമായിരിക്കും, നിങ്ങളെ സംസാരം മാറ്റമായിരിക്കും, എല്ലാം മാറ്റമായിരിക്കും. പിന്നെ എൻ്റെ സ്വഭാവത്തിലൊന്നും ഒരു ചേഞ്ചും ഉണ്ടായിട്ടില്ല. വേറെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇതുകൊണ്ട് തന്നെയാണ്, കാലം മാറ്റിയതല്ലാണ്ട് ഞാനായിട്ട് അങ്ങനെ മാറിയതൊന്നുമല്ല. പിന്നെ നിങ്ങൾ കുറേ മാറിപ്പോയല്ലോ എന്നുള്ള കമൻറ്റിൻ്റെ താഴെ വന്നിട്ടുണ്ടാവും, ഷാമിത്താക്ക് വലിയ മാറ്റമൊന്നുമില്ല, എന്താ പറയുക പഴയ പോലെ തന്നെയാണ് എന്നുള്ള കമൻറ്റും വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ മാറിപ്പോയിന്ന് പെട്ടെന്ന് മാറ്റം കാണുന്ന എന്താണെന്നറിയാം, നിങ്ങൾ പഴയ എൻ്റെ ഒരു വ്ളോഗ് കണ്ടിട്ട് കുറേ കാലം കാണാണ്ടിരുന്നിട്ട് ഇപ്പം കാണുമ്പോൾ എന്തെങ്കിലുമെല്ലാം മാറ്റങ്ങൾ തോന്നുന്നുണ്ടാവും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാൾക്ക് അത് തോന്നൂല. അതാണ് മാറിയിട്ടില്ല എന്ന് പറയുന്നവരും മാറിയെന്ന് പറയുന്നവരും. പിന്നെ അനക്ക് അറിയാം, എൻ്റെ പഴയത് ചിന്തിച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ വ്ളോഗിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്കിൻ കെയർ പഠിച്ചോനെ സ്കിൻ കെയർ എന്താണെന്ന് വരെ എനിക്കറിയില്ല, ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്യലില്ല എന്ന് പറയലുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ സ്കിൻ കെയർ നല്ലോണം ചെയ്യലുണ്ട്. എൻ്റെ സ്കിന്ന് ഡാമേജ് ആകുന്നുണ്ടോ അല്ലെങ്കിൽ സ്കിൻ കെയർ ഞാൻ നല്ലോണം ശ്രദ്ധിക്കലുണ്ട് ഇപ്പോൾ. ഒന്നാമത്തെ കാര്യം, ഞാൻ ആദ്യം പറയലുണ്ട് ഞാൻ ഒന്നും സ്കിൻ കെയർ ചെയ്യലില്ല എന്ന്. പക്ഷേ ഇപ്പം ഞാനത് ചെയ്യലുണ്ട്. അത് എനിക്ക് വന്ന മാറ്റം. പിന്നെ ഞാൻ ആദ്യം ജിമ്മിലൊന്നും പോകുന്ന എനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ എൻ്റെ ഇപ്പോൾ ഇരുപത് ഇരുപത്തെട്ട് വയസ്സായാലും ഞാൻ ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഈ ഹെൽത്ത് കെയർ ഞാൻ ആദ്യം ആദ്യമൊന്നും ഈ ഡയറ്റ് ഫോളോ ചെയ്യൽ അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് കഴിക്കൽ എന്നുള്ള സംഭവമൊന്നും ഞാൻ ചിന്തിക്കലില്ല. പക്ഷേ ഇപ്പം ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഷുഗർ എന്ന് പറയുന്ന സാധനം കട്ട് ചെയ്തിട്ട് കുറേ കാലമായി. പക്ഷെ എനിക്ക് ചെറുങ്ങനെ ചെറുങ്ങനെ അടുക്ക് കഴിക്കും. പിന്നെ ഈ മധുരമുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ എനിക്കെന്തോ പേടി പോലെ ഇപ്പോൾ മധുരമുള്ള സാധനങ്ങൾ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല ഇപ്പോൾ. ഞാൻ ആദ്യമൊന്നും അതൊന്നും ചിന്തിക്കലില്ല. അപ്പോൾ ഇങ്ങനെ ഫുഡിൽ ഹെൽത്തി അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ഫുഡ് കഴിക്കുമ്പോൾ ആ പ്രോട്ടീനോ അല്ലെങ്കിൽ കാർബ്സോ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു മനുഷ്യന് എന്തെല്ലാം മാറ്റം ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ മാറ്റങ്ങൾ തന്നെ ഞങ്ങൾക്കുള്ളൂ. ഇപ്പം നിങ്ങളെ നിങ്ങളെ കാര്യം ചിന്തിക്കുമ്പോൾ നിങ്ങൾ ബാക്കോട്ട് ചിന്തിച്ച് നോക്ക്, കുറേ മാറ്റങ്ങളുണ്ടാവും നിങ്ങളെ ലൈഫിൽ. അങ്ങനെ എൻ്റെ ഈ ഒരു ട്വൻറ്റീസിലാണ് നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നല്ലോണം മാറുന്ന സ്റ്റേജാണ്. നമ്മൾ നമ്മളൊന്ന് സ്റ്റേബിളാന്ന് എന്താ പറയുക, നമ്മൾ ഓക്കെ ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുന്നൊരു സംഭവമാണ് ട്വൻറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങി, അതിൻ്റെ ഏർലിയർ സ്റ്റേജിൽ കാണാൻ തുടങ്ങി. ഇപ്പം കുറേ അഞ്ച് വർഷമായി. അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത്രേ ചിന്തിക്കണ്ടു. വേറെ എൻ്റെ സ്വഭാവത്തിലൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. സ്വഭാവത്തിൽ മാറ്റമില്ല, പക്ഷെങ്കിൽ മാറണം. നമ്മൾ നമ്മൾ മാറാണ്ട് അങ്ങനെ തന്നെ നിന്നിട്ടെന്നാ വേണ്ടേ? മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ ഒരു രസമുള്ളൂ. നമ്മൾ മാറണം, എന്തായാലും മാറണം. മാറ്റങ്ങൾ എപ്പോഴും നല്ലതിനായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അടുത്ത പ്രാവശ്യം നിങ്ങൾക്കായിരിക്കും ലക്ക് കേട്ടോ. അപ്പോൾ ബൈ.